മീനച്ചിൽ നദീതട ഹിന്ദു മഹാസംഗമത്തിന് മുന്നോടിയായി മയിൽപ്പീലി കലാമത്സരങ്ങൾ നടന്നു. ജനുവരി 12-ന് ആരംഭിക്കുന്ന 32-ാമത് മീനച്ചിൽ നദീതട ഹിന്ദു മഹാസംഗമത്തോടനുബന്ധിച്ച് കുട്ടികൾക്കായുള്ള വിവിധ കലാമത്സരങ്ങളാണ് പാലാ ശ്രീരാമകൃഷ്ണ ആദർശ സംസ്കൃത കോളേജിൽ നടന്നത്. മയിൽപ്പീലി 2025-ന്റെ ഉദ്ഘാടനം ശ്രീരാമകൃഷ്ണ ആശ്രമ മഠാധിപതി സ്വാമി വീതസംഗാനന്ദജി മഹാരാജ് നിർവഹിച്ചു.
കൊല്ലമാണ് തുടങ്ങിയത് തന്നെ. എന്നാലും നല്ലൊരു റെസ്പോൺസ് ഉണ്ടായിട്ടുണ്ട്. അതിൽ സന്തോഷമുണ്ട്. അടുത്ത കൊല്ലം നമുക്കിത് വലിയൊരു മഹോത്സവമായിട്ട് നടത്തണം. അതിന് എല്ലാവരും തയ്യാറാവണം. ഇത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്, ഇതൊരു മത്സരം സമ്മാനത്തിന് വേണ്ടിയല്ല. ഇത് ഇതിൽ പങ്കെടുക്കുന്ന തന്നെ ഒരു സമ്മാനമാണ്. നമ്മുടെ ഭാരതഭൂമിയെ പറ്റി അറിയാനും സംസ്കാരത്തെ അറിയുന്നതിനുമുള്ള ഒരു വലിയൊരു അവസരമാണിത്. അതാണ് ഇതിന്റെ പിന്നിലുള്ള ഉദ്ദേശം, അല്ലാണ്ട് സമ്മാന വിതരണമല്ല. അതുകൊണ്ട് നിങ്ങൾ അതിനുവേണ്ടി ടെൻഷൻ എടുക്കണ്ട. ഇത് പങ്കെടുക്കാൻ തന്നെ സാധിച്ചത് തന്നെ ഒരു ഭാഗ്യവാന്മാരാണ് എല്ലാവരും.
മീനച്ചിൽ ഹിന്ദു മഹാസംഗമം ജനറൽ കൺവീനർ ഡോക്ടർ പി.സി. ഹരികൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. മയിൽപ്പീലി സംഘാടക സമിതി ഭാരവാഹികളായ മഹേഷ് ചന്ദ്രൻ, സുരേഷ് ബാബു, സുധീഷ് ഇടമറ്റം, ടി.എൻ. രഘു, ഹരികൃഷ്ണൻ അന്തിനാട്, അമൃത ആർ നായർ തുടങ്ങിയവർ നേതൃത്വം നൽകി. നഴ്സറി വിഭാഗം മുതൽ കോളേജ് തലം വരെ വിവിധ വിഭാഗങ്ങളിൽ മത്സരങ്ങൾ നടന്നു.
നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാ പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണി ഭഗവതി അഷ്ടാദശാധ്യായിനി.
അക്രൂരമായൊരു മാനസം പൂണ്ടുള്ളോരക്രൂരനായി യാദവൻ താൻ ചൊൽക്കൊണ്ടു നിന്നൊരു തേരിൽ കരേറിയ ദിക്കിനെ നോക്കി നടന്നാനപ്പോൾ. പോകുന്ന നേരത്തു തന്നിലെ നന്നിനാൻ ഗോവിന്ദ പാദങ്ങളുള്ളിലാക്കി.
പൂന്താത്തെ പുഞ്ചിരി തൂകി വരുമോ നീ, കൊഞ്ചി കൊഞ്ചി വരുമോ നീ? പഞ്ചാമൃതം ഞങ്ങൾക്കീടാ, കൊഞ്ചി കൊഞ്ചി നുണച്ചിടാ, ചാഞ്ചാടിക്കൊണ്ടോടി വരൂ പഞ്ചവർണ്ണക്കിളി പൂന്താത്തെ. നീട്ടി നിൽക്കും കൈകളിൽ നീ നിധി തരില്ലേ? എന്റെ വീട്ടിലൊരു കൊച്ചനുജനെ കൂടി വരില്ലേ? ആറ്റുനോറ്റു ഞങ്ങൾ വരും നിൻ തിരുനട എന്നും കാത്തരുളുക, വരമരുളുക, കൈവണങ്ങുന്നേ. അയ്യപ്പ സ്വാമി, അഭയമയ്യപ്പ സ്വാമി.
നാല് വേദികളിലായി നടന്ന മത്സരങ്ങളിൽ നിരവധി വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്.